കേരള വെറ്ററിനറി സർവകലാശാലയിലെ ആ vice chancellor doctor M Sasindranath ഇപ്പോൾ മീഡിയകളോട് പറയുന്നത്, താൻ തൻ്റെ ഉദ്യോഗസ്ഥർക്ക്, തൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ തയ്യാറായിക്കൊണ്ടിരിക്കുമ്പോഴാണ് തനിക്ക് സസ്പെൻഷൻ ഓർഡർ വന്നത്, അതുകൊണ്ട് താൻ നിർത്തി പോരുന്നു എന്നാണ്. എന്നാൽ റാഗിങ്ങുമായി നേരത്തെ ഒരു പരാതിയും ഉണ്ടായിരുന്നില്ല എന്നും, എന്നാൽ സർവകലാശാലയിൽ ചെറിയ രീതിയിൽ റാഗിങ്ങുകൾ എല്ലാ വർഷവും തുടക്കത്തിൽ ഉണ്ടാകാറുണ്ടെന്നും അത് ആന്റി റാഗിംഗ് സ്ക്വാഡ് പരിഹരിക്കുമെന്നും പറയുന്നു. ഇദ്ദേഹം വാച്ച് ആൻഡ് വാർഡൻ, വാർഡൻ എന്നീ വിഭാഗം ഇവർ രണ്ടുപേർക്ക് അവർ കൃത്യമായ സമയത്ത് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടോ എന്നുള്ള ഒന്ന് അന്വേഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് അവർക്ക് സസ്പെൻഷൻ ഉത്തരവ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ്, തയ്യാറായിക്കൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് സസ്പെൻഷൻ ഓർഡർ വന്നത് എന്ന് പറയുന്നു. അതുകൊണ്ട് അദ്ദേഹം പോവുകയാണത്രേ. ഇവിടെ അദ്ദേഹം പറയുന്നത് ചെറിയ ചെറിയ റാഗിങ്ങുകൾ ഉണ്ടാകാറുണ്ട് എന്നതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ ചെറിയ റാഗിങ് അല്ല, ഏതൊരു ഒരു സംഭവത്തിനും ഇത്തരത്തിലുള്ള റാഗിങ് സംഭവങ്ങൾക്കും തുടക്കത്തിൽ ഇത്രയധികം ക്രൂരമായി ആരും തല്ലിക്കൊല്ലാനൊന്നും നോക്കൂല. ആദ്യം ആദ്യം ചെറിയ രീതിയിലുള്ള റാഗിങ് ഉണ്ടാവും, പിന്നീട് അത് കൂടും, കൂടിക്കൂടി വരും. അപ്പോഴും വേണ്ടപ്പെട്ടവർ അത് മര്യാദയ്ക്ക് അത് കൈകാര്യം ചെയ്യൂല, അതിനെ അവഗണിക്കും. അപ്പോൾ ഇവർക്ക് കൂടുതൽ വരും. അത് S F I കൂടി ആവുമ്പോൾ പ്രത്യേകിച്ചും ആ ഭാഗം നോക്കൂല. നോക്കിക്കഴിഞ്ഞാൽ അത് തങ്ങൾക്കും അതൊരു ബുദ്ധിമുട്ടാവും എന്ന് മനസ്സിലായിക്കൊണ്ട് ആ എന്തോ ആയിക്കോട്ടെ എന്ന് കരുതും. ഇങ്ങനെ കൂടിക്കൂടി വന്ന് അത് അവസാനം അതിക്രൂരമായ നിലയിലേക്ക് എത്തി മരണപ്പെട്ടു എന്നതാണ് വസ്തുത. ഇത്രയധികം വലിയ പ്രശ്നം ഇപ്പോഴാണ് ഉണ്ടാകുന്നതെന്ന് വൈസ് ചാൻസലർ പറയുന്നെങ്കിലും അതിൻ്റെ കഴമ്പ് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നോട്ട് കുറേയധികം സഞ്ചരിക്കണം. ഏതായാലും ഈ സംഭവം നടന്നത് ഒരു പാകപ്പിഴ തന്നെയാണ് എന്ന് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ആ പാകപ്പിഴ സംഭവിക്കുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് ദിവസമായി അവിടെ നടക്കുന്ന കാര്യങ്ങൾ യഥാസമയം എന്തുകൊണ്ട് അറിഞ്ഞില്ല എന്നും കൃത്യമായി അത് തടഞ്ഞില്ല എന്നും, വിലപ്പെട്ട ഒരു ജീവൻ ഒരൊറ്റ തവണ മാത്രമാണ് ഇവിടെ ജീവിക്കാൻ പറ്റുന്നത്, ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റുന്നത്. ഇനിയൊരു ജനനം ഇല്ല. സിദ്ധാർത്ഥിന്റെ ജീവിതം കഴിഞ്ഞു. ഇനി ഒരിക്കലും സിദ്ധാർത്ഥിന് ഇനി ഇവിടെ ഒരു ജന്മമില്ല. അപ്പോൾ ഇവിടെ ഒരു വ്യക്തി ജനിച്ചു കഴിഞ്ഞാൽ അവന് മതിയാവോളം അവൻ്റെ ആയുസ് ഉള്ളിടത്തോളം കാലം ജീവിച്ച് മരിക്കണം. അവനെ കൊന്നിട്ട് അവൻ ഇത്രയോ ആയുസുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ സമാധാന അന്തരീക്ഷം ഉണ്ടാക്കാൻ അവിടുത്തെ ഉദ്യോഗസ്ഥൻ പരമാധികാരി എന്ന നിലയിൽ വി സിക്ക് ഉത്തരവാദിത്തമുണ്ടായിരുന്നു. അത് അദ്ദേഹം ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം തന്നെയാണ് ആദ്യത്തെ സസ്പെൻഷൻ ഏറ്റുവാങ്ങേണ്ടത്.